ഇന്ന് വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിലെ ബാക്ക് യാർഡിലൊക്കെ കിട്ടുന്ന ഒരു ഡിഷാണ്. പപ്പായയാണ്, അതിനോടൊപ്പം ആ, പച്ച ചീരയാണ്, കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ട് ആ, കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒരു ഹെൽത്തി ഒരു തോരൻ തന്നെയാണ്.
ആ, ഒരു കോളേജ് ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുമ്പോൾ ഫോൺ കൈ കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അതിൽ അത് വെച്ച് ഇനി എന്തൊക്കെയൊക്കെ ചെയ്യാൻ പറ്റും, എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു ഒരു ചിന്തയിലായിരുന്നു അന്ന് നടപ്പ്.
അതെ
പക്ഷെ പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഇപ്പോൾ ഓരോരുത്തരുടെ സിറ്റുവേഷൻ, ഇപ്പോൾ നമുക്ക് എനിക്കുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും പെമ്പിള്ളേരായിരുന്നു.
അതെ.
അപ്പം നമുക്ക് beauty products, cosmetics, makeup products ഒട്ടും അറിയില്ലാത്ത എനിക്ക് ഇതിലൂടെയൊക്കെയാണ് ഇതിനോടൊക്കെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ എനിക്ക് കിട്ടിയത്.
ഓ
എൻ്റെ ഫ്രണ്ട്സ് പറയും, ഫ്രണ്ട്സ് പറയുമ്പോൾ നമ്മൾ വീണ്ടും പോയി നോക്കും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ പേജസ് കാണുന്നു, അപ്പോൾ അത് പോയി ഫോളോ ചെയ്യും, അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വരും, അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്താലോ, അങ്ങനെയൊക്കെയാണ് പിന്നെ ഈ ഒരു സംഭവത്തിലേക്ക് പതുക്കെ പതുക്കെ അറിയുന്നത്. ഈവൻ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണോ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എനിക്ക് സീറോ ആയിരുന്നു. അപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എനിക്ക് ഒരു ഭയങ്കര ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയി മാറിയത്.
ഓക്കെ, അതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കിങ്ങിലേക്ക് തിരിച്ചു വരാം. ആ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വത്തൽമുളകും പച്ചമുളകും അതുപോലെ കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞ സവാളയും ലേശം വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ക- പപ്പായ പപ്പായ സ്മോൾ ഇത് ഗ്രേറ്റ് ചെയ്താണ്, വേണമെങ്കിൽ ഫൈനലായിട്ട് ചോപ്പ് ചെയ്തിട്ടും ഉണ്ടാക്കും.
യെസ്,
അത് കുറച്ചുകൂടി ഇത് പെട്ടെന്ന് കുക്ക് ആവാൻ വേണ്ടിയാണ്. ഒരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ പീൽ ചെയ്തിട്ട് അതിൻ്റെ ആ സ്കിൻ, പപ്പായയുടെ ഏറ്റവും വലിയ പ്രശ്നം ആ സ്കിന്നിനൊരു കയ്പ്പ് രസമുണ്ട്.
ആ
അപ്പോൾ പപ്പായ, ഗ്രീൻ പപ്പായ എടുത്തിട്ട് അതിൻ്റെ സ്കിൻ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തിട്ട് ഫൈനലി ഗ്രേറ്റ് ചെയ്ത് ചെറിയ പീസാക്കി അതിനകത്ത് ജസ്റ്റ് സെൻറ്റർ വെക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വീണ്ടും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പരിപ്പാണ്. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച്, ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും സോഫ്റ്റ് ആകും. ഇതിനകത്ത് തന്നെ ഇരുന്ന് കുക്കാകുമ്പോൾ നമുക്കൊരു ക്രഞ്ചി ഒരു ഒരു ബൈറ്റൊക്കെ കിട്ടും.
റൈറ്റ്,
അപ്പോൾ തോരനൊക്കെ ആകുമ്പോൾ ഭയങ്കര സോഗിയായിട്ടൊക്കെ വെജിറ്റബിൾ പോകും. അപ്പോൾ ഇതിനകത്ത് ദേ ഇത് കുറച്ച് ഇതിൻ്റെ ഒരു സൈഡിലിട്ട് കൊടുക്കുകയാണ് സോക്ക് ചെയ്ത ആ, പരിപ്പ്.
ഓക്കെ. ഗ്രേറ്റ് ചെയ്ത പപ്പായ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ഭംഗിയാണ്. അത് വെച്ച് സാലഡ്സ് ഇതൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് സിമ്പിൾ സാലഡൊക്കെ. ഈ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇവർ സാലഡ് കഴിക്കില്ല.
ഇല്ല, നമുക്ക് ആകെ അറിയുന്ന സാലഡ് കുക്കുംബർ ക്യാരറ്റ്.
മെയിൻ അതെ അതെ. അത് കഴിഞ്ഞ് പച്ച ചീരയാണ്. ഇത് ചുമന്ന ചീരയുടെ സീസണാണെങ്കിൽ ചുമന്ന ചീര വെച്ച് ചെയ്യാം, പാലക്ക് വെച്ചിട്ട് ചെയ്യാം. എന്തെങ്കിലും ഇലകൾ ഇപ്പോൾ തേ ചേമ്പിൻ്റെയൊക്കെ ഇളം ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ വീടിനടുത്ത് എന്ത് കിട്ടുന്നു, എഡിബിളായിട്ടുള്ള എന്ത് സാധനവും നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം.
ചെയ്യും.
അപ്പോൾ ഇതും ഇങ്ങനെ വെതറി കൊടുക്കുകയാണ് സൈഡിൽ. ഇതെല്ലാം
ചീരൊക്കെ എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ചീര കഴിക്കാൻ.
ചീരയെ കഴിക്കാൻ അതൊരു ഇനി
പക്ഷെ ഇപ്പോ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അന്ന് ഞാൻ കഴിച്ചിരുന്നെങ്കിൽ.
കഴിച്ചില്ലെങ്കിൽ നല്ലതായിരുന്നു. ഇനി എന്തോരം ചീര കഴിക്കാൻ കിടക്കുന്നു, വീഗനാവാൻ പോവല്ലേ. ഓക്കെ, അപ്പോൾ ഇത് അതിൻ്റെ ഏറ്റവും മേലെയാണ് നമ്മൾ ഇടുന്നത്, കാരണം ഇത് ഏറ്റവും വേഗത്തിൽ കുക്കാവുന്നത് ഈ ഇലയാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഒന്ന് മൂടി വെച്ചു. ഇത് കണ്ടില്ലേ, നമ്മളതിനെ മൂന്ന് ലെയറായിട്ട് ആദ്യം ആ മസാല ഇട്ടു, അതിൻ്റെ മേലെ ഏറ്റവും കൂടുതൽ കുക്കിംഗ് വേണ്ട ആ, പപ്പായ ആദ്യം ഇട്ടു, സൈഡിൽ അതൊന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് മറ്റേ അത് ഇട്ടത്. അതിന് ശേഷം ചീര ഇട്ട് വെതറി. ഇനി നമ്മളിതിൻ്റെ ഒരു അരപ്പ് അരപ്പും കൂടെ ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ ഇടുകയാണ്. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ലേശം പച്ചമുളക് കൂടെ ചതച്ചെടുത്തതാണ്. ആവശ്യമുള്ള ഉപ്പൂടെ വെതറിയുന്നു.
സോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് സ്റ്റീമിൽ കുക്ക് ചെയ്തിട്ട് മിക്സ് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഈ തോരൻ കറക്റ്റായിട്ട് റെഡിയാവും. ക്രിസ്പിയായിട്ട് വളരെ ഹെൽത്തി സിമ്പിൾ റെസിപ്പിയാണ്. നമ്മുടെ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് കറക്റ്റായിട്ട് ഇത് ഏത് രീതിയിലാണ് കുക്ക് ചെയ്യുന്നത് കണ്ടാൽ അതിനകത്ത് ആ ക്രഞ്ചി ആയിട്ട് കഴിക്കാനുള്ള നമ്മുടെ പരിപ്പ് കുതിർത്തതുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അതുപോലെ ഓൾറെഡി പപ്പായ കുക്കായി, ഇല പച്ച ചീരയും റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരപ്പൊക്കെ മിക്സായിട്ട്.
ഇത്ര ചെറിയ സമയത്ത് കുക്കാവുമല്ലേ?
ഏയ് ആയി, ഇത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കുക്കിംഗ് അതിനകത്ത് ഒരു ഇതിൻ്റെ പോഷക മൂല്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്.
കുഴപ്പമില്ല.
ഒരുപാട് കുക്ക് ചെയ്ത് അങ്ങനെ ഡ്രൈ ആക്കേണ്ട കാര്യമില്ല.
ഇല്ല,
ഇത് ഓൾറെഡി ഒന്ന് ജസ്റ്റ് ഇതൊക്കെ ഫ്രഷ് വെജിറ്റബിൾ അല്ലേ. പച്ച പപ്പായ വേണമെങ്കിൽ പച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ,
ഒരു ഇച്ചിരൂടെ ഒന്ന് പഴുത്താൽ അത് പഴുത്ത ഒരു ഫ്രൂട്ടായിട്ട് മാറും. അതുപോലെ ചീര എന്നൊക്കെ പറഞ്ഞാൽ ചൂട് തട്ടിയാൽ തന്നെ അത് മെൽറ്റായിട്ട് മാറി. പരിപ്പ് നമുക്ക് കുതിർത്താലും പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
നൈസ് ടെക്സ്ചറും അതെ, ഭയങ്കര സോഫ്റ്റ് ബട്ട് ക്രിസ്പി.
ഓക്കെ, അതെ, ക്രിസ്പി എല്ലാ തരം അതിനകത്ത് എല്ലാ ടെക്സ്ചറും ഉണ്ട്. ആ ക്യാ പപ്പായ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് വരും. ചീര ഓൾറെഡി അത് മാറും. മറ്റേ ആ പരിപ്പാണ് ഇതിൻ്റെ ഒരു മെയിൻ, അതിൻ്റെ ഒരു പ്രോട്ടീൻ പ്രോട്ടീൻ കണ്ടൻ്റ് ആയിട്ടുള്ളതും അത് ആ ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ ഓവർ കുക്കുമല്ല.
അല്ല,
സാധാരണ പരിപ്പ് കുക്കറിലൊക്കെ ഇട്ട് അടിച്ച് സാമ്പാറിനൊക്കെ വേവിച്ച് അതിൻ്റെ ഒരു സോഫ്റ്റ് മാഷാക്കിയാണ്.
അതെ.
ഇത് ജസ്റ്റ് ഇതിനകത്ത് തന്നെ ഇരുന്ന് റോസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആ തോരൻ എക്സ്ട്രാ ഒരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഒരു ടേസ്റ്റിംഗ് സെഷനാണ്. അഷിക, അതേ നമ്മുടെ ഗ്രീൻ പപ്പായ സ്പിനച്ച് ലെൻറ്റിൽ തോരൻ റെഡി ആയിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ,
ഓക്കെ, thank you. ഞാൻ കഴിക്കട്ടെ?
ഓ കഴിക്കാം.
കിടു.